ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിരവധി ജില്ലകളിലെ വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഓരോന്നായിട്ട് നോക്കാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, എങ്കിലാണ് വീഡിയോ ലഭിക്കുക. തിരുവനന്തപുരത്ത് സിഗ്നേച്ചർ ഗ്രൂപ്പിന്റെ അഡ്മിനിസ്ട്രേഷനിൽ നിയമനം. പ്രായപരിധി ഇരുപത്തി ഒൻപത്, ശമ്പളം ഇരുപത്തിനാല് അഞ്ഞൂറ് മുതൽ മുപ്പത്തിനാല് അഞ്ഞൂറ് വരെ. വിളിക്കേണ്ട നമ്പർ
തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി ആറ് നാൽപ്പത്തി ആറ് എൺപത്തിനാല് മുപ്പത്തൊന്ന്.
അടുത്തത് തിരുവനന്തപുരത്ത് തന്നെ ലേഡീസ് ഫാഷൻ ബ്യൂട്ടിക്കിലേക്ക് store manager, fashion designer, sales assistant വനിതകൾ, ടൈലർ എന്നിവരെ ആവശ്യമുണ്ട്. പാർട്ട് ടൈം ആയിട്ടും ഫുൾ ടൈം ആയിട്ടും ജോലി ചെയ്യാൻ വിളിക്കുക. എഴുപത് ഇരുപത്തിയഞ്ച് അറുപത്തഞ്ച് അറുപത് പൂജ്യം എട്ട്, തൊണ്ണൂറ്റേഴ് നാൽപ്പത്തി ആറ് പതിനൊന്ന് നാൽപ്പത്തിയേഴ് ഇരുപത്തിയാറ്. തിരുവനന്തപുരത്ത് തന്നെ കഴക്കൂട്ടത്തേക്ക് സൈറ്റ് സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. സിവിൽ അല്ലെങ്കിൽ I T I അല്ലെങ്കിൽ ഡിപ്ലോമ, ബിടെക്, മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം, ഇതിലേതെങ്കിലും, ഹിന്ദി ഭാഷയിൽ പ്രാവീണ്യം എന്നിവ വേണം. വിളിക്കുക.
എൺപത്തൊമ്പത് ഇരുപത്തൊന്ന് തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ് അമ്പത്തഞ്ച്.
തിരുവനന്തപുരത്ത് കമ്പനിയുടെ പുതിയ ബ്രാഞ്ചിലേക്ക് manager, team leader, financial consultant എന്നിവരെ ആവശ്യമുണ്ട്. പ്രായപരിധി ഇരുപത്തിയഞ്ച് മുതൽ അറുപത് വയസ്സ് വരെ. വിളിക്കുക. തൊണ്ണൂറ്റിനാല് നാൽപ്പത്തേഴ് മുപ്പത്തൊന്ന് അറുപത്തിരണ്ട് എൺപത്തിരണ്ട്, തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് പൂജ്യം രണ്ട് മുപ്പത്തിയെട്ട് ഇരുപത്തിമൂന്ന്. കൊല്ലത്ത് വിഘ്നേശ്വര കൊട്ടാരക്കരയിലേക്ക് accountant, manager, office staff, store keeper, കാര്യസ്ഥൻ, welder, driver, electrician, plumber, civil engineer, fitter, executive, billing staff എന്നിവരെ ആവശ്യമുണ്ട്. ഭക്ഷണ താമസ സൗകര്യമുണ്ടായിരിക്കും. വിളിക്കുക തൊണ്ണൂറ് എഴുപത്തിരണ്ട് പതിനഞ്ച് ഇരുപത്തേഴ് അറുപത്തി ആറ്, തൊണ്ണൂറ് എഴുപത്തിരണ്ട് എൺപത്തഞ്ച് ഇരുപത്തേഴ് അറുപത്തി ആറ്.
അടുത്തതായിട്ട് പാലക്കാട് കാറ്ററിംഗ് സ്ഥാപനത്തിലേക്ക് സൗത്ത് ഇന്ത്യൻ കുക്കിനെ ആവശ്യമുണ്ട്. വിളിക്കുക എൺപത്തൊമ്പത് ഇരുപത്തൊന്ന് അൻപത്തിയെട്ട് പത്ത് നാൽപ്പത്തി ആറ്. മലബാർ ക്യാൻസർ സെന്ററിലേക്ക് വിവിധ ഒഴിവിലേക്ക് താൽക്കാലിക നിയമനം. ആദ്യത്തേത് ടെക്നീഷ്യൻ ന്യൂക്ലിയർ മെഡിസിൻ, ഒഴിവ് രണ്ട്, ശമ്പളം അറുപതിനായിരം രൂപ മുതൽ മറ്റ് അലവൻസുകളും ഉണ്ടായിരിക്കും. യോഗ്യത B S C nuclear medicine technology അല്ലെങ്കിൽ D M R I T അല്ലെങ്കിൽ ന്യൂക്ലിയർ മെഡിസിൻ ടെക്നോളജിയിൽ പി ജി ഡിപ്ലോമ. പ്രായം മുപ്പത്തിയാറ് വയസ്സ് കവിയരുത്. രണ്ടാമത്തേത് റെസിഡന്റ് സ്റ്റാഫ് നേഴ്സ്, ഒഴിവ് പത്ത്, ശമ്പളം ഇരുപതിനായിരം രൂപ. യോഗ്യത ബി എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ പോസ്റ്റ് ബേസിക് ഡിപ്ലോമ ഓങ്കോളജി കൗൺസിലിൽ. പ്രായം മുപ്പത് വയസ്സ് കവിയരുത്. അടുത്തത് റെസിഡന്റ് ഫാർമസിസ്റ്റ്, ഒഴിവ് ഒന്ന്, ശമ്പളം പതിനയ്യായിരം രൂപ മുതൽ ഡിപ്ലോമ പതിനേഴായിരം രൂപ ബിരുദമുള്ളവർക്ക്. യോഗ്യത ഡി ഫാം അല്ലെങ്കിൽ ബി ഫാം. പ്രായം മുപ്പത് വയസ്സ് കവിയരുത്. അടുത്തതായിട്ട് പേഷ്യന്റ് കെയർ അസിസ്റ്റന്റ്, ഒഴിവ് ഒന്ന്, ശമ്പളം പതിനായിരം രൂപ മുതൽ. യോഗ്യത പ്ലസ് ടു, പ്രായം മുപ്പത് വയസ്സ് കവിയരുത്. അപേക്ഷ എല്ലാ തസ്തികയ്ക്കും എം സി സി വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് സമർപ്പിക്കേണ്ടതാണ്. അവസാന തീയതി ഏപ്രിൽ പതിനഞ്ചിന് പന്ത്രണ്ട് പി എം ആണ്. Website W W W dot M C C dot Kerala dot government dot in ആണ്.